പുതിയതായി ചേർത്തിരിക്കുന്ന വോട്ടർമാർ അവർ പോയി വോട്ട് ചെയ്യും.
VD സതീശന്റെ വെല്ലുവിളി കേട്ടല്ലോ. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ വ്യാജന്മാർ വോട്ട് ചെയ്തിരിക്കുമത്രേ. നിയമലംഘനത്തിനുള്ള പരസ്യമായ ആഹ്വാനം. ആ വാക്കും കേട്ട് വ്യാജന്മാർ വോട്ട് ചെയ്യാൻ വന്നാലോ സംഗതി വാക്കുകേടാവും. ജനപ്രാതിനിധ്യ നിയമം എന്നൊരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ 17ഉം 18ഉം വകുപ്പുകൾ നോക്കൂ. തെറ്റായ വിവരം നൽകി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പാടില്ല. ഒരു സ്ഥലത്ത് വോട്ടുള്ള വിവരം മറച്ചുവെച്ച് മറ്റൊരു സ്ഥലത്ത് വോട്ട് ചേർക്കുന്നത് കുറ്റമാണ്. അങ്ങനെ ചെയ്താൽ മേപ്പടി നിയമത്തിന്റെ 31-ാം വകുപ്പ് പ്രകാരം ഒരു കൊല്ലം തടവോ പിഴയോ രണ്ടും കൂടിയോ അനുഭവിക്കണം. ഇങ്ങനെ മലമ്പുഴയിലും പട്ടാമ്പിയിലുമൊക്കെ വോട്ടുള്ള 2700 പേരെ പാലക്കാട്ട് വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ് cpm ഉന്നയിക്കുന്ന പരാതി. സതീശൻ പത്രസമ്മേളനം നടത്തിയും ഗ്യാസ് അടിച്ചുമല്ല അതിൽ തീർപ്പുണ്ടാക്കേണ്ടത്. ഓരോ കേസും വിശദമായി പരിശോധിക്കണം. ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞാൽ കുറ്റക്കാർക്ക് ഒരു വർഷം ജയിൽ, അല്ലെങ്കിൽ പിഴ, അല്ലെങ്കിൽ രണ്ടും ഒന്നിച്ച്. cpm ഉന്നയിക്കുന്ന പരാതിയിൽ വസ്തുതയുണ്ടെങ്കിൽ പണിപാളും. വ്യാജന്മാർക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. സരിനെതിരെ സതീശൻ ഉന്നയിക്കുന്ന ബഡായി ആരോപണം പോലെ അല്ലത്. ചാനലുകളിൽ ചിലർക്ക് അക്കാര്യം പക്ഷേ ഇതുവരെ മനസ്സിലായിട്ടില്ല.